ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസാബീഹ് അതിൻ്റെ അറുപത്തി അല്ല അൻപത്തി ആറാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. വളരെ ഉപകാരപ്രദമായ ഭാഗങ്ങളാണ്. കാണുകയും മറ്റു കൂട്ടുകാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. യൂട്യൂബിൽ നിന്ന് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കണ്ടാൽ അത് എല്ലാവർക്കും വീണ്ടും അത് ഉപകാരപ്പെടുത്താനൊക്കെ പറ്റും. മറ്റു ക്ലാസ്സുകൾ വരുമ്പോൾ കാണാനൊക്കെ അത് ഉപകരിക്കും. പരമാവധി അതിലെ നല്ല രീതിയിൽ ഉള്ള ഭാഗങ്ങളോടൊക്കെ നല്ല കാര്യങ്ങളോടൊക്കെ സഹകരിക്കുക, നല്ലൊരു ആളാവുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വഅൻഹു റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് എന്താണ്? ഖാല അലാ ഇന്ന ദുനിയ മൽഊനത്തുൻ. അലാ അറിയണം, ദുനിയാവ് അത് മൽഊനത്താണ്. മൽഊനും മാ ഫീഹാ ഇല്ലാ ദിക്റുല്ലാഹി വമാ വാലാഹു വ ആലിമുൻ ഔ മുതഅല്ലിമുൻ. റവാഹു തുർമുദി വബ്നു മാജ. ദുനിയാവ് എന്ന് പറയുന്നത് അത് മൽഊനത്താണ്, ലഅനത്ത് ഉൾക്കൊള്ളുന്നതാണ്, എപ്പോഴും ശാപസാധ്യതയുള്ളതാണ്. മൽഊനും ഫീമാ ഫീഹാ, ദുനിയാവിലുള്ളതും അങ്ങനെ തന്നെ. എന്തൊഴികെ ഇല്ലാ ദിക്റുല്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ ഉള്ള കാര്യം ഒഴികെ, വമാ വാലാഹു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒഴികെ, ആലിമുൻ ഔ മുതഅല്ലിമുൻ, ഇൽമു പഠി ഇൽമുള്ളവൻ ഇൽമു പഠിക്കുന്നവൻ. ഇത് വലിയൊരു തൗഫീഖാണ്. ജീവിതത്തിൽ ഇതാകണം. അതിനുള്ള ഒരു ശ്രമമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ സമയമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അലാ ഇന്ന ദുനിയ മൽഊനത്തുൻ ഔ മബ്ഊദത്തുൻ മിനല്ലാഹി ലികൗനിഹാ മുബഅദത്തൻ അനില്ല. അള്ളാഹു എന്ന ലക്ഷ്യമില്ലെങ്കിൽ അത് അള്ളാഹുവിൽ നിന്ന് അകറ്റപ്പെട്ടതാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. മൽഊനും മാ ഫീഹ മിമ്മാ യുശ്ഗിലു അനില്ല, അള്ളാഹ് എന്ന ചിന്ത ഇല്ലാതാക്കുന്ന മറ്റേർപ്പാടുകൾ, അതൊക്കെ അപകടമാണ്. ഉള്ള എല്ലാ ചിന്തയും ആ റൂട്ടിലേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പൊ ജീവിതം എപ്പോഴും അങ്ങനെ ആസ്വാദ്യകരമായി മാറും, അർത്ഥപൂർണമായി മാറും. ഇല്ല ദിക്റുല്ലാഹ്, അള്ളാഹുവിന്റെ ദിക്ർ വേണം, അള്ളാഹു എന്ന ചിന്ത വേണം. വമാ വാലാഹു ഐ അഹബ്ബഹുല്ലാഹു മിനൽ അഅമാൽ മിൻ അഅമാലിൽ ബിർരി വഅഫ്ആലിൽ ഖുർബ്. നല്ല കാര്യങ്ങൾ, മനസ്സിന് സാമീപ്യം ഉണ്ടാക്കി തരുന്ന കാര്യങ്ങൾ. ഈ മാ വാലാ ദിക്റല്ലാഹി, അള്ളാഹുവിന്റെ ദിക്റിനോട് അടുത്ത് നിൽക്കുന്നത്. ഐ ഖാരിബുഹു മിൻ ദിക്രി ഖൈരിൻ ഔ താബിഉഹു മിൻ ഇത്തിബാഇ അംരിഹി വനഹീഹി. നല്ല കാര്യം ചെയ്യുക, നല്ല മോശമായത് ഒഴിവാക്കുക. ലിഅന്ന ദിക്റഹു യൂജിബു ദാലിക, അള്ളാഹുവിന്റെ ചിന്ത ഇതൊക്കെ ഉണ്ടാക്കി തീർക്കും. ഐ മാ യുഹിബ്ബുഹുല്ലാഹു ഫിദ്ദുനിയാ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം. വൽ മുവാലാത്തു അൽ മഹബ്ബത്തു ബൈന സ്നൈൻ, മുവാലാദത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാൾ തമ്മിലുള്ള സ്നേഹബന്ധമാണ്. വഖദ് തകൂനു മിൻ വാഹിദിൻ വഹുവൽ മുറാദു ഹുന, അത് ഒരാളിൽ നിന്നുണ്ടായാലും അതാണ് ഇവിടെ ഉദ്ദേശം. മൽഊനും മാ ഫി ദുനിയ ഇല്ലാ ദിക്റുല്ലാഹി വമാ അഹബ്ബഹുല്ലാഹു മിമ്മാ യജ്രി ഫി ദുനിയ വമാ സിവാഹു മൽഊനുൻ. ഇവിടെ അള്ളാഹു അല്ലാത്ത, അള്ളാഹുവിന്റെ ചിന്ത ഇല്ലാത്തതെല്ലാം മൽഊനാണ്, അള്ളാഹുവിൽ നിന്ന് അകറ്റപ്പെട്ടതാണ്. ഖാലൽ അഷ്റഫു ഹുവൽ മുവാലാത്തി വഹിയൽ മുതാബഅത്ത്, ഫോളോ അപ്പ് ആണ്, പിന്തുടരലാണ്. യുറാദ ബിമാ യുവാലി ദിക്റല്ലാഹി തആല ത്വഅതുഹു വത്തിബാ അംരിഹി വജ്തിനാബ നഹീഹി. അല്ലാഹു കൽപ്പിച്ചതൊക്കെ എടുക്കുക, വിരോധിച്ച് ഒഴിവാക്കുക. വആലിമുൻ ഔ മുതഅല്ലിമുൻ എന്ന് പറഞ്ഞത് എന്താണ്? ഖാല അൽ അഷ്റഫ് ആലിമുൻ ഔ മുതഅല്ലിം ഫി അക്സരി നുസഖ് മർഫൂഉൻ വആലിമുൻ ഔ മുതഅല്ലിം. വല്ലുഗത്തുൽ അറബി തഖ്തദി അൻ യകൂന അത്ഫൻ അലാ ദിക്രില്ലാഹി ആലിമിൻ എന്ന് പറയണം. ഇവിടെ മർഫൂ ആയിട്ടാണ് വരുന്നത്. ഫൈനഹു മൻസൂബുൻ മുസ്തസ്ന മിനൽ മൂജിബി. ഇസ്തിസ്ന മൂജിബിൽ നിന്ന് എന്ത് ചെയ്യാണ്? ഇസ്തിസ്ന ആണല്ലോ. അത് ഇപ്പോ അത് അത് സംബന്ധമായ ഗ്രാമറിക്കലായ ഒരു ചർച്ചയിലേക്ക് പോകുന്നില്ല. വമാവാലാഹു ആലിമുൻ ഔ മുതഅല്ലിം ബിർറഫ് വകദാ ഫി ജാമിഉൽ ഉസൂൽ ഇല്ലാ അന്ന ഇല്ലാ അന്ന ലാൻ ബുദ്ദില ഔ ഫീഹിൽ വാവ് വഫീ സുനൻ ഇബ്നു മാജ വആലിമൻ ഔ മുതഅല്ലിമൻ. അങ്ങനെ കാണാം. അവിടെ ഞാനിവിടെ ഈ മിർഖാത്തിൽ നമുക്ക് വളരെ അനിവാര്യമായ ഒരു ഭാഗം അദ്ദുന്യ അദിനൽ മൻസിലത്തെ ഏ വലിദാലിക സുമ്മിയത്ത് ദുനിയ വഹിയ മുഅബ്ബറത്തുൻ ഇലൽ ആഖിറ. ദുനിയാവ് എന്ന് പറയുന്നത് രണ്ട് പാർപ്പിടങ്ങളിൽ ഏറ്റവും അടുത്തതാണ്, ആഖിറത്തിലേക്ക് പോകാനുള്ള ഒരു ഇടമാണത്. വൽ മഹ്ദു ഹുവൽ മൈലുൽ അവ്വലു വൽ ലഹ്ദു ഹുവൽ മൈലു സാനി. ഖബർ ആണ് അടുത്തത്. ബൈനഹുമ മസാഫത്തുൻ ഹിയൽ ഖന്തറ വഹിയ ഇബാറത്തുൻ അൻ അയ്യാൻ മൗജൂദത്തിൽ ലിൽ ഇൻസാനി ഫീഹ ഹദ്ദുൻ വലഹു ഫീ ഇസ്ലാഹിഹ ശുഗ്ലുൻ. അപ്പൊ മനുഷ്യൻ ഈ ഒരു യാത്രയിൽ ഈ ഒരു ഭാഗത്തെയാണ് മനുഷ്യൻ എന്ത് ചെയ്യേണ്ടത്? പരിഗണിക്കേണ്ടത്. ദുനിയാവിൽ നിന്ന് യാത്ര പോകാനുള്ളതാണ്. ഈ ഉള്ള സമയം എങ്ങനെ ഉപയോഗിക്കാം? ഇതൊരു ദുനിയാവ് എന്നതല്ല എന്റെ ശരിയായ പാർപ്പിടം. ഏഹ് ദുനിയാവിലുള്ള അയ്യാൻ അൽ അർദു വമാ അലൈഹാ മിനൻ നബാത്തി വൽ ഹയാനി വൽ മആദിൻ, ദുനിയാവിലുള്ള എല്ലാ ഏർപ്പാടും, ധാന്യങ്ങള്, കൃഷി, ജീവികള്, നിധികള്, എന്തും, ഏഹ് ഇതിലെല്ലാ സംഗതികളും അതിലൊക്കെ എന്തുണ്ട്? ഹയ്യുഹാ ഫയന്തരിജു ഫീഹാ ജമീഉൽ മുഹ്ലികാത്തുൽ ബാത്തിനത്തു കരിയാഇ വൽ ഹഖ്ദ് വൽ ഹിഖ്ദി വഗൈരിഹിമാ. ഏഹ് ദുനിയാവിലുള്ള സാധനം തന്നെ അതിലും അറമാടപ്പെട്ട് കിടക്കുന്ന സാധനം തന്നെയാണ് അഹങ്കാരം, ആ വിരോധം, ഏഹ് മറ്റുള്ളവരെ കാണിക്കണം എന്നിട്ടുള്ള ചിന്ത, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിലുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്ന് മനുഷ്യൻ ഇസ്ലാഹിന് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക, അതാണ് മനുഷ്യൻ നോക്കേണ്ടത്. ഇദാ അറഫ്ത ഹഖീഖത്ത ദുനിയാ ഫദുനിയാക മാലക ഫീഹി ലദ്ദത്തുൻ ഫിൽ ആജിൽ. ഇപ്പൊ സുഖം കിട്ടിയിട്ട് ആഖിറത്തിൽ സുഖം കിട്ടാത്തത്. വഹിയ മദ്മൂമത്തുൻ, അത് ആക്ഷേപാർഹമാണ്. ഫലൈസത്ത് വസായിലുൽ ഇബാദാത്തി മിനദ് ദുനിയാ കഅക്ലിൽ ഖുബ്സി മസലൻ ലിത്തഖവ്വി അലൈഹാ വഇലൈഹിൽ ഇശാറത്തു ബിഖദ്ദുനിയ മസ്റഅത്തുൻ. ആഖിറത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുന്നത് ആഖിറത്തിലേക്കുള്ള ഒരിടമാണ്. അതേസമയത്ത് ദുനിയാവിൽ സുഖം കിട്ടാൻ വേണ്ടിയാണെങ്കിൽ അതൊരു അപകടമാണ്. ദുനിയ മൽഊനത്തുൻ വൽഊനു മാ ഫി ഇല്ലാ മാ ഇല്ലാ മാ കാന ലില്ലാഹി മിൻഹാ, അള്ളാഹുവിന് വേണ്ടിയുള്ളതൊഴികെ. അപ്പോ എന്ന് മാത്രമല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഇന്നല്ലാഹ തആല ജഅല ദുനിയ സലാസത അജ്സാ ജുസുൽ ലിൽ മുഅ്മിനി വ ജുസുൽ ലിൽ മുനാഫിഖ് ജുസുൽ ലിൽ കാഫിർ. ഒന്ന് മുഅ്മിനുള്ളതാണ്, ഒന്ന് മുനാഫിഖുള്ളതാണ്, ഒന്ന് കാഫിറിനുള്ളതാണ്. ഫൽ മുഅ്മിനു മൻ യതസവ്വദു, മുഅ്മിനെ ഉപയോഗപ്പെടുത്തുന്നവനാണ്. മുനാഫിഖ് മൻ യതസയ്യനു, അത് അലങ്കരിക്കുന്നവൻ. വൽ കാഫിർ യതമത്തഉ, സുഖിച്ചു കൂടുകയാണ്. وكان من من حق الله يكتفي بقوله وما والاه لاحتوائه على جميع الخيرات والفاضلات واستحسنات الشرع. ശറഅ് നല്ലതായി കണ്ടതൊക്കെ ഉപയോഗിക്കാം, പക്ഷെ അള്ളാഹുവിനെ ശുക്രോടുകൂടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യത്തോടു കൂടെ ആവുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇൽമു. അതുകൊണ്ടാണ് ആലിമുൻ മുതഅല്ലിമുൻ അതിൽ വന്നത്. അതിൽ സൂചിപ്പിച്ചതാണ്, അതിലേക്ക് സൂചിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഫഅദല ഇലാ ഖൗലിഹി വആലിമുൻ വമുതഅല്ലിമുൻ. അപ്പൊ അതിലാണ് എല്ലോ, അതുണ്ടായാലാണ് രക്ഷപ്പെടുക, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി. വലിയുഅ്ദന അന്ന ജമീഅ അന്നാസി സിവൽ ആലിമി വൽ മുതഅല്ലിമി ഹമജുൻ വൽയനബ് വൽയുനബ്ബിഹ അലാ അന്നൽ മഅന ബിൽ ആലിമി വൽ മുതഅല്ലിം അൽ ഉലമാ ബില്ലാഹി അൽ ജാമിഊന ബൈനൽ ഇൽമി വൽ അമൽ. ഇൽമു അമലുള്ളവരാകണം, ഇൽമു അമലുള്ളവരാകുക. فيخرج منها الجهلاء والعالم الذي لم يعمل بعلمه ومن تعلم علم الفضول وما لا يتعلق بالدين. ദീനിൽ ഉപകരിക്കാത്ത കുറെ പഠിക്കുക, പഠിച്ചതിൽ ജീവിതത്തിൽ യാതൊരു പ്രായോഗവും ഇല്ല, അങ്ങനെയായി പോകരുത്. പഠിച്ച ജീവിതത്തിൽ ഉപയോഗിക്കണം. ദിക്റുല്ലാഹി റഅസു കുല്ലി ഇബാദത്തിൻ, അള്ളാഹു എന്ന ചിന്തയാണ് എല്ലാ ആരാധനയുടെയും ക്യാപിറ്റൽ, എല്ലാ വിജയത്തിന്റെയും ക്യാപിറ്റൽ. അതുകൊണ്ട് തന്നെ ബൽ ഹുവ കൽ ഹയാത്തി ലിൽ അബ്ദാനി വറൂഹു ലിൽ ഇൻസാൻ, മനുഷ്യന് ആത്മാവ് പോലെ ശരീരത്തിന് ജീവൻ പോലെ പ്രധാനമാണ്. വഹൽ ലിൽ ഇൻസാനി അനിൽ ഹയാത്ത് ഗിനൻ, ജീവിക്കണ്ട ജീവനുണ്ടെങ്കിലല്ലേ മനുഷ്യന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വേണമെങ്കിൽ ഇത് വേണം, അള്ളാഹു എന്ന ചിന്ത ചിന്ത വേണം, ആ ചിന്തയുടെ പേരിൽ വരണം. ഇൻ ശീത ഖുൽത ബിഹി ബഖാഉ ദുനിയാ വ ഖിയാമുസ് സമാവാതി വൽ അർദ്, ദുനിയാവ് എല്ലാം അവശേഷിക്കുന്നത് ഈ ചിന്തയുടെ മേലിലാണ്. ലാ തഖൂമു സ്സാഅതു അലാ അഹദിൻ യഖൂൽ അല്ലാഹു അല്ലാഹ്. ഈ ചിന്ത ഉണ്ടാകണം. ഈ ചിന്ത ഇല്ലാതെ ഉള്ള ഒരാൾ ഖിയാം ഒരു ഉണ്ടായിരിക്കെ ഖിയാമത്ത് നാളെ നടക്കൂല. വൈദൻ മിൻ ബദാഇൽ ഹുക്മി വജവാമിൽ കലിമ അല്ലത്തി ഖസ്സ ബിഹാ ഹാദ നബിയുൽ മുകറം സല്ലല്ലാഹു അലൈഹി വസല്ലം ദല്ല ബിൽ മൻതൂഖി അലാ ജമീഇൽ അഖ്ലാഖിൽ ഹമീദത്തി വബിൽ മഫ്ഹൂമി റദാ ഇലൈഹാ. എല്ലാം നബിതങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്ന കൂട്ടത്തിൽ നമ്മളോട് പറഞ്ഞു വെച്ചതാണിത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇൽമു വേണം, ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. ദുനിയാവ് മാത്രം എന്ന ചിന്തയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയില്ലാതെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഇൽമ് നമ്മളെ പിന്തുണക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഈ ഒരു പഠനമെല്ലാം. അപ്പോ അതിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ അൽഹംദുലില്ലാ ഇതിന്റെ വിശദീകരണങ്ങളെല്ലാം ഉൾപ്പെടുത്തി നല്ലൊരു ബയാനാണ് ഇവിടെ കിട്ടിയത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ഇതിനുവേണ്ടി ചെലവഴിച്ച സമയങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട നല്ല സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ദോഷം പൊറുക്കാൻ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനൊക്കെ അള്ളാഹു ഇതൊരു കാരണമാക്കി സ്വീകരിക്കുമാറാകട്ടെ.